പുറത്തുവിടണം. അല്ലാണ്ട് സി പി എമ്മിന് വേണ്ടി നേരത്തെ പറഞ്ഞ തിരക്കഥയ്ക്ക് ഒപ്പം തുള്ളുന്ന സമീപനം സ്വീകരിക്കരുത്. സ്വാഭാവികമായിട്ട് ഒരു നമ്മളൊന്നും ഇതിൽ വലിയ പരിണിത പ്രജ്ഞരൊന്നുമല്ല. പത്താം തീയതി കഴിഞ്ഞ ഒരു സംഭവം, പതിനൊന്നിലും പന്ത്രണ്ടിലും പതിമൂന്നിലും വാഹനങ്ങൾ നിർബാധം സഞ്ചരിച്ചെടുത്ത് രണ്ട് മഴ ഉൾപ്പെടെ പെയ്ത ഇടത്ത് ചണം കിട്ടി, മറ്റേ ഞാൻ ഒന്നും പറയുന്നില്ല, അങ്ങനെ എന്തെങ്കിലും കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ചണം കിട്ടി, നൂല് കിട്ടി, ചീള് കിട്ടി എന്നൊക്കെ പറയും. ഇതൊക്കെ നാലാംകിട രാഷ്ട്രീയമാണ്. ഇതൊക്കെ പോലീസ് ഏറ്റെടുക്കരുത് എന്നാണ് ആ സേനയിലെ ഇപ്പോഴും പറയുന്നു. സേനയിൽ വിശ്വസിക്കുന്ന, ധരിക്കുന്ന യൂണിഫോമിനോട് ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥരോട് സൂചിപ്പിക്കുന്നത്. മറ്റേ പണിയാളുകൾ ആ പണിയെടുക്കട്ടെ, അതിനെ ഞങ്ങൾ നേരിട്ടോളാം.
അഭിജിത്ത്, ഈ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെയാണ് പോലീസിന് നേരെ യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ നിന്നൊരു സാധനം, ഒരു വസ്തു എറിയുന്ന ഒരു ദൃശ്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്.
രണ്ട് രണ്ട്
അത് തള്ളിക്കളയുന്നത് എന്തുകൊണ്ട്?
അല്ല, ഞാനത് ഞാൻ ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പോലീസ് വലിയ പ്രകോപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന ദൃശ്യവും ഞാൻ കണ്ട ദൃശ്യവും ഒന്നാണെങ്കിൽ ഏതോ ഒരു ചെറുപ്പക്കാരുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എറിയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനെ പോലും ന്യായീകരിക്കുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ അല്ലല്ലല്ല ഞാൻ അവിടെ ഉണ്ട്.
ആ സമയത്താണോ സ്ഫോടനം ഉണ്ടാകുന്നത്?
സ്ഫോടനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു ഒരു മിനിറ്റ്.
അല്ല, ഒരു പൊട്ടിത്തെറിയുടെ വിഷ്വൽ കാണുന്നുണ്ടല്ലോ. ആ ബോട്ടിൽ എറിഞ്ഞ പാടെയാണോ പൊട്ടിത്തെറി പൊട്ടിത്തെറിയാണോ?
നി അല്ല, ബോട്ടിൽ എറിയുന്ന വിഷ്വൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ബോട്ടിൽ എറിഞ്ഞ ഉടൻ
അത് കാലി ബോട്ടിലാണ്. പക്ഷെ ഇവിടെ എന്താ വിഷയം? എം പിയെ ബോധപൂർവം അടിച്ച് അദ്ദേഹത്തിന്റെ മൂക്കിനുൾപ്പെടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നു, തലക്കടിക്കുന്നു, അദ്ദേഹത്തിന് മാരകമായിട്ടുള്ള പരിക്കേൽക്കുന്നു. ആ സമയത്ത് അവിടെയുള്ള ഏതോ പ്രവർത്തകൻ കയ്യിലുള്ള കാലി ബോട്ടിൽ എറിഞ്ഞു. അതിനെയാണ് അവര് സ്ഫോടക വസ്തു. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള പോലീസുകാർ, നിങ്ങൾ നോക്കേണ്ടത്, ആ ബോട്ടിൽ വരുമ്പോ അവിടെ താഴത്ത് പ്രതിഷേധക്കാരുണ്ട്, ഇപ്പുറത്ത് പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് ആ സമയത്തുണ്ടായതല്ലല്ലോ. അങ്ങനെ ഒരു സ്ഫോടക വസ്തു ആയിരുന്നെങ്കിൽ ഒന്നിൽ നിൽക്കുകയായിരുന്നോ? അങ്ങനെ ഒരു അങ്ങനെ ഒരു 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 മിനിറ്റ് അങ്ങനെ ഒരു സ്ഫോടക വസ്തു ആയിരുന്നെങ്കിൽ അതിന്റെ കാഷ്വാലിറ്റി എന്താ എന്താകുമായിരുന്നു? ഇനി അങ്ങനെ ഒരു സ്ഫോടക വസ്തു ഉണ്ടായിരുന്നെങ്കിൽ ആ ദിവസം അവിടെ റെയ്ഡ് നടക്കില്ലേ? അങ്ങനെ ഒരു സ്ഫോടക വസ്തു ഉണ്ടായിരുന്നെങ്കിൽ മണിക്കൂറുകൾക്കപ്പുറത്തെങ്കിലും ഈ പറയുന്ന എല്ലാ വിഭാഗക്കാരും പരിശോധനക്കാരും എത്തില്ലേ? ഇത് അതൊന്നുമില്ല എന്ന് വ്യക്തമല്ലേ? ഇതൊക്കെ സി പി എമ്മിന്റെ തിരക്കഥ. ദയവേത് കേരളത്തിന്റെ സമൂഹത്തെ തിരിച്ചറിയുന്നുണ്ട്, മാധ്യമപ്രവർത്തകർ അതൊക്കെ തിരിച്ചറിയണമെന്ന് സൂചിപ്പിക്കാനുള്ളൂ.
രണ്ട് ആംഗിളിലും എന്തോ ഒരു സാധനം പോകുന്നതായിട്ട് കാണുന്നു. അതേ സമയത്ത് തന്നെ പോലീസിന്റെ ഭാഗത്ത് സ്ഫോടനം നടക്കുന്നുണ്ട്. ആ സംഭവം തന്നെയാണോ കാലി ബോട്ടിൽ എന്ന് പറയുന്നത്?
എല്ലാ ഞാൻ കണ്ടത് സ്ഫോടനം നടക്കുന്നതായിട്ടുള്ള വിഷ്വൽ അല്ല, ഒരു കുപ്പി എറിയുന്ന വിഷ്വൽ. ഇതാ സ്ഫോടക വസ്തു എറിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച്
ആ അതിന് പിന്നാലെ തന്നെ സ്ഫോടനം നടക്കുന്നതായിട്ട് വിഷ്വൽ കാണുന്നുണ്ട്.
അത് ആ അത്തരം വിഷ്വലിന്റെ ഇപ്പോഴത്തെ കാലാണല്ലോ, എങ്ങനെ എഡിറ്റ് ചെയ്തു അവർ പരിശോധിക്കട്ടെ. അപ്പൊ ഞങ്ങളെ കയ്യിലുള്ള വിഷ്വൽ അല്ല, ഞാൻ അല്ല ഞങ്ങൾ ഒരു ഒരു മിനിറ്റ്, ഞങ്ങളെ കയ്യിലുള്ള വിഷ്വൽ പോലീസ് എറിയുമ്പോ കൃത്യമായിട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്ന് ബോംബ് പൊട്ടിത്തെറിക്കുന്ന പോലെ തെറിക്കുന്ന വിഷ്വൽ നിങ്ങളുടെ മുമ്പിൽ നാളെ ഞങ്ങൾ അവതരിപ്പിക്കും.
അല്ല, ആ സമയത്തിന് പോലീസിന്റെ കയ്യിൽ നിന്ന് കാണുമല്ലോ.
പോലീസ് എറിയുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഇടത്ത് നിന്നും ആ വിഷ്വൽ പരിശോധിക്കാം, ആ വിഷ്വൽ പരിശോധിക്കാം. ഓക്കെ, ആ വിഷയം പറയാൻ കാരണം പേരാമ്പ്രയിൽ ആ രീതിയിലുള്ള വേട്ടയാടലുകൾ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് പോലീസിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ചാണ് ഇപ്പൊ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ യൂത്ത് കോൺ
അഭിജിത്തിനെ ഒരു യോഗ്യതയായി കണക്കാക്കാതിരുന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നത്?
അല്ലെ, ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ട് രണ്ടോ മൂന്നോ ആളുകൾ തമ്മിലുള്ള മത്സരമാണെന്ന് അറിയാം. ഞങ്ങൾ ഒരു സ്ഥാനാർത്ഥി, ഇപ്പോൾ ഞങ്ങളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീ ഏഹ്, പി സി വിഷ്ണുനാഥ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായപ്പോൾ, അല്ലെങ്കിൽ ശ്രീ ഏഹ്, വിഷ്ണുനാഥ് അദ്ദേഹത്തിന്റെ കാലം തൊട്ടാണ് സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നത്. ശ്രീ പി സി വിഷ്ണുനാഥ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും അതിനുശേഷം ശ്രീ ഡീൻ കുര്യാക്കോസ് മത്സരിച്ചപ്പോഴും പിന്നീട് ഏഹ്, ശ്രീ ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോഴും പിന്നീട് ശ്രീ രാഹുൽ പ്രസിഡന്റായപ്പോഴൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയാണ്, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞങ്ങളൊക്കെ സ്ഥാനാർത്ഥികളാകുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ രാഹുൽ മത്സരിച്ചപ്പോൾ ഞങ്ങളൊക്കെ രാഹുലിന് വേണ്ടി മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാണ്. അല്ലാതെ അതുകൊണ്ട് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല എന്നുള്ള വിഷയം അതൊന്നും ഒരു ഏഹ്, മറ്റെന്തെങ്കിലും ആണെന്ന് ഞാൻ കരുതുന്നില്ല.